ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാവ് 55:11 ഇങ്ങനെ വായിക്കുന്നു: എന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എന്റെ വചനമായിരിക്കും, അത് വെറുതെ എന്റെ അടുക്കലേക്ക് മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. എന്നെ കേൾക്കുന്ന ദൈവ ഇതലേ, പരിശുദ്ധാത്മാവ് ഇന്ന് ഈ പകലിൽ നമ്മളോട് ഈ വചനത്തിൽ കൂടി സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്, എന്റെ ദൈവത്തിൽ നിന്നും പുറപ്പെട്ട വചനം ഒന്നും ക്രിയ ചെയ്യാതെ മടങ്ങി വരത്തില്ല. ആമേൻ സ്തോത്രം. മഴയും മഞ്ഞും ഭൂമിയിലേക്ക് പെയ്തിറങ്ങുമ്പോൾ ഭൂമി അതിന് തക്ക ഫലം പുറപ്പെടുവിക്കുന്നത് പോലെ തന്നെയാ കർത്താവിന്റെ വചനവും. കർത്താവിന്റെ വചനം, ആമേൻ സ്തോത്രം, കർത്താവിന്റെ വായിൽ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ ഫലം കാണാതെ തിരികെ കർത്താവിന്റെ അരികിലേക്ക് മടങ്ങിയെത്തത്തില്ല. ആമേൻ സ്തോത്രം. എത്ര പേര്, ആമേൻ സ്തോത്രം, ഇന്നാളുകളിൽ വാഗ്ദത്തം കേട്ടിട്ട് മറന്നുപോയിരിക്കുന്നവരുണ്ട്? നിങ്ങളോടാ ഇന്ന് ഈ പകലിൽ ദൂത്. ആമേൻ സ്തോത്രം. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവം, എന്റെ ദൈവത്തിന്റെ വായിൽ നിന്നും ഒരു വാഗ്ദത്തം നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറന്നുപോയിരുന്നാലും സ്വർഗത്തിലെ ദൈവം മറക്കത്തില്ല. ആമേൻ സ്തോത്രം. ഈ ദിവസങ്ങളിൽ, ആമേൻ സ്തോത്രം, നിങ്ങൾ മറന്നുപോയ ചില ദൂതുകൾ, ചില പ്രവചനങ്ങൾ, ചില പ്രവചന ശബ്ദങ്ങൾ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത് സംഭവിക്കുവാൻ പോകുക. നിങ്ങളുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നിങ്ങൾ അതിനെ കാണുവാൻ പോവുകയാണ്. നിങ്ങളുടെ കരം വെച്ച് നിങ്ങൾ അതിനെ സ്പർശിക്കുവാൻ പോവുകയാണ്. എത്ര പേര് തിരിച്ചറിയുന്നു? ആത്മാവിലൊന്ന് ഈ വചനം കേൾക്കുമ്പോൾ ഒന്ന് റെസ്പോണ്ട് ചെയ്ത് തുടങ്ങിയാട്ടെ. ആമേൻ സ്തോത്രം. നിങ്ങൾ മറന്ന ചില ദൂതുകളെ സ്വർഗത്തിലെ ദൈവം, ആമേൻ സ്തോത്രം, മറന്നിട്ടില്ല കേട്ടോ. അത് നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കും. ദൈവത്തിന് അതിൻ്റെതായിട്ടുള്ളൊരു സമയമുണ്ട്. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. കർത്താവ് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? ആമേൻ സ്തോത്രം. അതങ്ങനെ തന്നെ നിവർത്തീകരിക്കും. ആമേൻ സ്തോത്രം. 2 കൊരിന്ത്യർ 1:20 ഇങ്ങനെ വായിക്കുന്നു: ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും അവനിൽ ഉവ്വെന്നത്രേ. അതുകൊണ്ട് ഞങ്ങളാൽ ദൈവത്തിന്റെ മഹത്വം ഉണ്ടാകുമാറ് അവനിൽ ആമേൻ എന്നും തന്നെ. ഈ വചനത്തിന് ആമേൻ എന്ന് പറഞ്ഞാട്ടെ. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നിങ്ങൾ പ്രാപിച്ചിട്ടുണ്ടോ? ആമേൻ സ്തോത്രം. അത് ആമേൻ എന്നത്രേ, അത് ഉവ്വെന്നത്രേ. ആമേൻ സ്തോത്രം. ഊവെന്ന് പറയുന്നവർ, അതെ, ആമേൻ സ്തോത്രം, ആമേൻ എന്ന് പറഞ്ഞ് ഏറ്റെടുത്തവരുടെ ജീവിതത്തിന്മേൽ അത് സംഭവിക്കും. നിങ്ങൾ വാഗ്ദത്തം പ്രാപിച്ചവരാണോ? ആമേൻ സ്തോത്രം. റിസീവ് ചെയ്തവരാണോ? ആമേൻ സ്തോത്രം. അതെ, ഒരു ദൂത് കേൾക്കുമ്പോൾ, ഒരു വാഗ്ദത്തം കേൾക്കുമ്പോൾ കരങ്ങൾ തട്ടി എടുത്തവരാണോ? നിശ്ചയമായിട്ട് സ്വർഗത്തിലെ ദൈവം അത് മറന്നിട്ടില്ല കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിന് അത് സംഭവിക്കുവാൻ പോകുകയാണ്. ആമേൻ സ്തോത്രം.
ഹല്ലേലൂയ. എത്ര പേര് ഇന്ന് പകലിൽ ആമേൻ സ്തോത്രം തിരിച്ചറിയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ മേൽ ഇന്ന് വരെ നിങ്ങൾ ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത ചില കാര്യങ്ങൾ ഇന്ന് ഈ പകലിൽ ദൈവം പറഞ്ഞ ചില കാര്യങ്ങൾ നടക്കുവാൻ പോവുകയാണ്. ആമേൻ സ്തോത്രം. നിങ്ങൾക്കൊരു പക്ഷേ അത് അസാധ്യമാ, പക്ഷെ എൻ്റെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചാട്ടെ. നിങ്ങൾ മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കണ്ട, ദൈവത്തിന്റെ മുഖത്തെ നോക്കിയിട്ടാണോ ആ പ്രവചനം ഏറ്റെടുത്തത്? നിശ്ചയമായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കും. നിങ്ങൾക്കൊരു പക്ഷേ അത് അസാധ്യമായിട്ട് തോന്നുന്നായിരിക്കും. നാളുകൾ ഇത്രയായി, ഞാൻ എത്ര നാളുകൾക്ക് മുമ്പ് അത് കേട്ട ദൂതാ. പക്ഷേ പരിശുദ്ധാത്മാവ് ഇന്നിപ്പകലിൽ ആരോടോ ദൂത് പിന്നെയും അറിയിക്കുന്നു. ആമേൻ സ്തോത്രം. എത്ര പഴകിയിരുന്നാലും, എത്ര നാളുകൾ കഴിഞ്ഞെന്ന് പോയിരുന്നാലും, എൻ്റെ സ്വർഗമാണോ തൻ്റെ വായിൽ നിന്ന് ഒരു വാക്ക് പുറപ്പെടുവിച്ചിരിക്കുന്നത്, അതിൻ്റെ ക്രിയ കാണാതെ, അതിൻ്റെ ഫലം കാണാതെ അത് മടങ്ങി വരത്തില്ല. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട സമയത്തിട്ട് നന്ദി. ഇന്ന് ഈ പകലിൽ അടിയനെ കേട്ടുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനെ, അങ്ങ് വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാണ്. കർത്താവെ, ഇവരുടെ ജീവിതത്തിന്മേൽ നാളുകൾക്ക് മുമ്പ് കേട്ട ദൂതുകളുണ്ട്. കർത്താവെ, ഇൻസ്റ്റന്റായിട്ട് കേട്ട ദൂതുകളുണ്ട്. കർത്താവെ, എന്തു തന്നെയായിരുന്നാലും സ്വർഗത്തിലെ ദൈവത്തിന്റെ പക്കലാണ് ഇതിനകത്തെല്ലാം ഒരു വിടുതലിന്റെ സമയമുള്ളത്. സ്വർഗത്തിലെ ദൈവമേ, ആ ദൂതുകളുടെ നിവർത്തീകരണങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ നഗ്ന നേത്രങ്ങൾ അത് കാണട്ടെ, അവരുടെ കരങ്ങളത് സ്പർശിക്കട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവപ്രവൃത്തി സകല ജീവിതങ്ങളുടെ മേലും വെളിപ്പെട്ടതിനായിട്ട് നന്ദി. സകല മാനവുമഹത്വവും യേശുവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.